സർ, മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ ആ പദവിയിൽ നിന്ന് പുറത്തു പോകണം എന്നുള്ള ബില്ല്, ആ ബില്ല് ജെ പി സിയെ, അതായത് പാർലമെന്റ് സമിതിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ സമിതിയിൽ അംഗങ്ങളാവുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ സമിതിയോട് സഹകരിക്കുന്ന കാര്യത്തിൽ പോലും പ്രതിപക്ഷത്തിന് കോൺഗ്രസിൽ നിന്നുൾപ്പെടെ ഒരു ഭിന്നാഭിപ്രായം ഉയരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ സമിതിയുമായി സഹകരിക്കേണ്ട എന്ന് കോൺഗ്രസ് ഉൾപ്പെടെ ഒരു തീരുമാനത്തിലെത്തുന്നത്? ഒപ്പം ഈ ബില്ല് പാസ്സാവാൻ ഈ സമിതിയിൽ ഇത്തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ അംഗമാവാതിരുന്നാൽ ഒരു സാധ്യത കുറവുണ്ടോ?
ഈ ബില്ല് ജെ പി സിയിൽ ചർച്ച ചെയ്യണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. അവര് ജെ പി സിയിൽ ചർച്ച ചെയ്യണം എന്നുള്ള ഒരു നിലപാടിലാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അവരുടെ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ആണ്. ഈ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി എന്താണ് എന്നുള്ളത് അറിയാത്തത് കൊണ്ടും മറ്റു ചില ഭീതിയുള്ളത് കൊണ്ടുമാണ് ചില രാഷ്ട്രീയ കക്ഷികൾ അതിനെ എതിർക്കുന്നത്. അതായത് പാർലമെന്റിനെക്കാട്ടിലും പാർലമെന്റ് ഫ്ലോറിനെക്കാട്ടിലും വളരെ ശക്തമായ ഒരു മാധ്യമമാണ് ജെ പി സി. അതായത് നേരത്തെ ഹർഷദ് മേത്ത വിവാദവും വൺ വൺ ഇന്ത്യ വൺ എന്താണ് വൺ ഇന്ത്യ വൺ ഇലക്ഷന്റെ കാര്യമൊക്കെ ജെ പി സി ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ വളരെ സുപ്രധാനമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോസ്ഡ് ടേബിളാണ് ഈ പറയുന്ന ജെ പി സി എന്ന് പറയുന്നത്. അവിടെ ചർച്ച ചെയ്യുന്ന ഇത് കംപ്ലീറ്റ് റെക്കോർഡഡ് ആണ്. മാത്രമല്ല അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറയുന്ന കമ്മിറ്റിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടവരെ വിളിച്ചു വരുത്താൻ പറ്റും, തെളിവുകൾ എടുക്കാൻ പറ്റും, പിന്നീട് എന്താണ് അവരുടെ ഒപ്പീനിയൻ പ്രസന്റ് ചെയ്യാൻ പറ്റും. അത് എല്ലാ കാലത്തും പാർലമെന്റിന്റെ രേഖകളിൽ നിലനിൽക്കുകയും ചെയ്യും. ഇൻ കേസ് അത് കോൺഗ്രസ് തന്നെ ഒരു കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ജെ പി സി ഉപേക്ഷിച്ചിട്ട് ഈ ബില്ല് പാസ്സായി പോയി കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ അതിനെതിരെയുള്ള ഒരു കേസ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ വരുമ്പോൾ ഈ പറയുന്ന ആളുകളുടെ വാദ ദൗർബല്യ ദുർബലമായി പോകും എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അത് അവരുടെ പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ആണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്ര എത്ര പത്ത് എഴുപത്തി അഞ്ച് കൊല്ലമായിട്ടുള്ള പൊളിറ്റിക്കൽ എക്സ്പീരിയൻസ് ഉണ്ട്. അവർ പറഞ്ഞത് കറക്റ്റുമാണ്. അപ്പൊ പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോ കാണുന്നത് അവർക്ക് ജെ പി സിയില് ഒരുപാട് കക്ഷികൾക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. അതിലെ പ്രധാനപ്പെട്ട കക്ഷികൾ എന്ന് പറയുന്ന ആപ്പാണ്, എന്താണ് ആം ആദ്മി പാർട്ടി, പിന്നുള്ളതെന്ന് പറയുന്ന അഖിലേഷ് യാദവിന്റെ എസ് പി ഉണ്ട്, ഉദ്ധവ് താക്കറെയുടെ ശിവസേന. ഇവരൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിനെ എതിർക്കുന്നത്. അവർ പറയുന്നത് അത് അവർക്ക് എതിർക്കാനുള്ളത് ഉൾഭയമായിരിക്കണം. കാരണം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് നമ്മളുടെ ഖജ്രിവാളാണെങ്കിൽ ജയിലിൽ കിടന്നുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് ഭരിച്ച ആളാണ്. ജയിലിൽ കൊണ്ട് കിടന്നുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് ഭരിക്കാനുള്ള ഒരു അവസരം നഷ്ടപ്പെടുന്ന ഉള്ള ആശങ്കയായിരിക്കും അദ്ദേഹത്തിനുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ആശങ്ക ഖജ്രിവാളിന് കാണും. കാരണം പത്ത് വർഷം കൊണ്ട് അഴിമതിയിൽ പി എച്ച് ഡി എടുത്ത ഒരു പാർട്ടിയാണ് ആപ്പ്. അതുപോലെ തന്നെ മുലായം സിംഗ് യാദവിനും പലവിധത്തിലുള്ള ഭീതി കാണും. നേരത്തെ ഒന്ന് രണ്ട് കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഉദ്ധവ് താക്കറെയുടെ വിഷയവും വ്യത്യസ്തമല്ല. അതൊക്കെ അവരെ ഭയപ്പെടുത്തുകയും എന്താണ് സ്വയം ഒരു ആത്മവിശ്വാസക്കുറവുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുള്ളത് വാസ്തവമാണ്. ജയിലിൽ കിടന്നുകൊണ്ട് ഭരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ബില്ല് ചർച്ച ചെയ്യപ്പെടാതെ ഇരിക്കുകയും പരാജയപ്പെടുകയും ചെയ്യണം എന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്. പക്ഷേ ഇപ്പോഴത്തെ നിലപാടിൽ ആ ബില്ല് പാസ്സാകാനാണ് എല്ലാവിധ സാധ്യതയുള്ളത്. ആപ്പിൽ തന്നെ ഒരു രസകരമായ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സഞ്ജയ് സിംഗ് ആണെന്ന് തോന്നുന്നു അവിടുത്തെ ആപ്പിന്റെ എം പി ആണ് ഇതിനു വേണ്ടി ശക്തമായിട്ട് വാദിക്കുന്നത്. അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയൊക്കെ ആകാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. സ്വാഭാവികമായിട്ടും അതെന്ന് പറയുന്ന ഒരു കൊനിഷ്ഠ വാദമായിരിക്കാൻ ആയിരിക്കാനാണ് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. കാരണം ഈ ഇതിനെ എതിർത്തിട്ട് ഇയാൾ ജയിലിൽ കിടക്കുവോ, ആപ്പിന്റെ പ്രസിഡന്റ് എന്താണ് കെജ്രിവാൾ ജയിലിൽ കിടക്കുകയോ ഒക്കെ ചെയ്യുന്നത് അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു ആത്മസംതൃപ്തി നൽകിയേക്കും. രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കാമല്ലോ. അതുപോലെ ടി എം സിയുടെ നിലപാട് ടി എം സിയുടെ നിലപാടെന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് യാതൊരു കാര്യമില്ല, ഇതൊരു തട്ടിപ്പാണെന്നാണ് ദീദി പറയുന്നത്. മമതാ ബാനർജിയുടെ ഈ അഭിപ്രായം ഇതിന് ജെ പി സിയുടെ കാര്യത്തിൽ ഈ ബില്ല് പാസ്സാക്കുന്നതിൽ അവര് പരോക്ഷമായിട്ട് സഹായിക്കുകയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്താണ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകത്ത് പല രാജ്യങ്ങളിലേക്ക് സന്ദർശിക്കാൻ വിട്ട എന്താണ് പാർലമെന്ററി അംഗങ്ങളില് ടി എം സിയുടെ മെമ്പർ ഉണ്ടായിരുന്നു. അപ്പം ഗവൺമെന്റ് നിർദ്ദേശിച്ച ആളിന്റെ പേര് മാറ്റിയിട്ട് സ്വന്തം അനന്തരവന്റെ പേര് ചേർത്ത് കൊടുത്ത ആളാണ് മമതാ ബാനർജി. അപ്പം അവരെ സംബന്ധിച്ചോളം അത്രയേ ഉള്ളൂ, അത് കുടുംബവാഴ്ച ആ വിധത്തിൽ തുടർന്നു പോകണം. അതുപോലെ ഈ ജെ പി സിക്ക് ഈ ബില്ല് ചർച്ച ചെയ്യണ്ട എന്ന് മമതാ ബാനർജി പറയുകയാണെങ്കിൽ അതിന്റെ ഒരു അർത്ഥം എന്ന് പറഞ്ഞാൽ പരോക്ഷമായിട്ട് ഈ ബില്ല് പാസ്സായിക്കോട്ടെ, ആ ബില്ല് പാസ്സാകുകയാണെങ്കിൽ പല കക്ഷികളും ജയിലിൽ കിടന്നോളും എന്നുള്ള, അല്ല ജയിലിൽ കിടക്കല്ല, അധികാര സ്ഥാനത്ത് നിന്ന് പുറത്തു പോവുകയും ചെയ്യുന്നത്. പക്ഷെ ഇതിൻ്റെ അകത്ത് ഏറ്റവും എന്താണ് ഒരു ഭംഗിയുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയുടേതാണ്. ലാലു പ്രസാദ് യാദവ് ഈ ബില്ലിനെ പരോക്ഷമായിട്ട് അനുകൂലിക്കുന്നുണ്ടെന്ന് വേണം കരുതുന്നത്. അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ പരിശോധിച്ചാലും അങ്ങനെ തന്നെയാണ് കാണുന്നത്.
കാലിത്തീറ്റ കുംഭകോണത്തിൽ അദ്ദേഹത്തിനെ ജയിലിലടച്ചു കഴിഞ്ഞപ്പോൾ കെജ്രിവാളിനെ പോലെ മുഖ്യമന്ത്രി പദത്തിൽ കടിച്ചു തൂങ്ങാതെ സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചിട്ട് ഇദ്ദേഹം എന്താണ് തുടർന്നുള്ള ഭരണം, അത് ഒരു ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ഒക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കാമെങ്കിൽ പോലും ജനാധിപത്യത്തിന്റെ ആ ഒരു വിഷയത്തെ, അതായത് ജയിലിൽ കിടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇന്ത്യ നിയമസഭകളെ നിയമസഭയുടെ നേതൃത്വം വഹിക്കണ്ട എന്ന ഉള്ള ഒരു സ്റ്റാൻഡേർഡ് തീരുമാനം എടുക്കാൻ ഒരു സോഷ്യലിസ്റ്റായ ലാലു പ്രസാദ് യാദവിന് കഴിഞ്ഞിട്ടുണ്ട്. ഡി എം കെയുടെ ഒരു മന്ത്രിയാണെങ്കിൽ വളരെ കാലം ജയിലിൽ കിടക്കായിരുന്നു. വകുപ്പില്ലാ മന്ത്രിയായിട്ടാണ് ജയിലിൽ കിടന്നത്. അപ്പൊ അവസാനം കോടതി ഇടപെട്ടിട്ട് ഇദ്ദേഹത്തിനെ മന്ത്രിസഭയ്ക്ക് പുറത്താക്കേണ്ടി വന്നു. അപ്പൊ ജയിലിൽ കിടന്നിട്ട് മന്ത്രിയായിട്ടിരിക്കുന്ന അവസ്ഥ. അപ്പം ഇത്തരം വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് ഏത് നിലപാട് സ്വീകരിക്കാൻ പറ്റും? ഇതാണ് ഈ പറയുന്ന ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലെ ഈ ബില്ല് ചർച്ച ചെയ്യുന്നതിലുണ്ടാകുന്ന വൈഷമ്യം. വിവിധ പാർട്ടികൾക്ക് അവരവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉതകുന്ന വിധത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആ തർക്കം, അത് ആ തർക്കങ്ങളെല്ലാം രേഖപ്പെടുത്തും. ആ രേഖപ്പെടുത്തുന്ന തർക്കങ്ങൾ അവർ തമ്മിലുള്ള പടല പിണക്കങ്ങളായിരിക്കും പുറത്തു കൊണ്ടുവരാൻ സാധ്യത. അതുകൊണ്ടാണ് ജെ പി സിക്ക് എതിരായിട്ട് ഒരു നിലപാട് എന്താണ് ചെറുകിട, അതായത് ജയിലിൽ കടന്ന് ഭരിക്കണമെന്ന് ആഗ്രഹമുള്ള പാർട്ടികളുടെ നേതാക്കന്മാർ അതിനെ ജെ പി സിയിൽ ചർച്ച ചെയ്യുന്നതിൽ നിന്നും പിന്മാറും എന്ന് പറയുന്നത്. പക്ഷേ ഡി എം കെ അത് ചർച്ച ചെയ്യണമെന്ന് പറയുന്ന അഭിപ്രായക്കാരാണ്. ഡി എം കെയുടെ മന്ത്രി ജയിലിൽ കിടന്നിട്ട് മന്ത്രിയായിട്ട് തുടർന്നെങ്കിൽ പോലും ഡി എം കെ പറയുന്നത് അത് ആ ബില്ല് ചർച്ച ചെയ്യണം. അതാണ് ജനാധിപത്യത്തിന്റെ അകത്തെ ഏറ്റവും ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു നിലപാട്. അപ്പം ഇതിലെ കോൺഗ്രസിന്റെയും ഡി എം കെയുടെയും ലാലു പ്രസാദിന്റെയൊക്കെ നിലപാടുകൾ വളരെ എന്താണ് ജനാധിപത്യത്തിനെ പോഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ ജെ പി സി എന്ന് പറയുന്ന ജനാധിപത്യത്തിലെ വളരെ ശക്തമായ ഒരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിനെ പരിപോഷിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു നീക്കമാണ്. അതിന് നമുക്ക് അവരെ അഭിനന്ദിക്കാം. മറ്റുള്ളവരുടെ ഭയഭീതിക്ക് അവരെന്തെങ്കിലും ഉറുക്കോ വല്ലോ ജപിച്ചു കെട്ടുകയല്ലാതെ മറ്റു മാർഗമുണ്ടെന്ന് തോന്നുന്നില്ല.
എന്തായാലും ഈ തരത്തിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയെ കോൺഗ്രസ് എതിർക്കുന്നില്ല, കമ്മിറ്റിയിൽ ബില്ല് കമ്മിറ്റി തന്നെ പരിഗണിക്കണം എന്നുള്ളൊരു നിലപാടിലാണ്. പക്ഷെ ഇതിലേക്ക് ആരൊക്കെ പോകണം അല്ലെങ്കിൽ സമിതിയിൽ ആരൊക്കെ ഉണ്ടാകണം എന്ന കാര്യത്തിൽ അവരിൽ ഒരു ഭിന്നാഭിപ്രായമുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷെ അശോക് സാറി സൂചിപ്പിച്ചതുപോലെ എന്തിനിതിനെ പലരും ഭയക്കുന്നു എന്നതും ഒരു ചോദ്യമാണ്. വ്യക്തമാണ്. Thank you sir.